Maya Viswanathും Karamana സുധീറും പോൺ വീഡിയോയിൽ അഭിനയിച്ചിട്ടുണ്ടല്ലേ? സോഷ്യൽ മീഡിയയിൽ പലരും അതെനിക്കിവിടെ പറയണമെന്ന് തോന്നി. കാരണം നമ്മളൊരു പുസ്തകത്തിന്റെ പുറംചട്ട കണ്ടിട്ടോ ഒരാളുടെ വസ്ത്രധാരണം കണ്ടിട്ടോ ഒരു ഹോട്ടലിന്റെ എന്തായാലും ഒന്നും കണ്ട് ഒരു ചെടിയുടെ രൂപം കണ്ടിട്ട് പോലും ഒന്നും നമ്മൾ വിലയിരുത്തരുത്. അത് തൊട്ടറിയണം, അത് നമ്മൾ അല്ലെങ്കിൽ മനസ്സിലാക്കണം. ഇത് ശരിക്കും സോഷ്യൽ മീഡിയയിൽ പോൺ വീഡിയോ ആയിട്ട് പല സീൻസും വന്നിട്ടുണ്ട്. എന്നോട് ഒരാൾ വന്നിട്ട് ചോദിച്ചു, Maya Viswanathും Karamana സുധീറും പോൺ വീഡിയോയിൽ അഭിനയിച്ചിട്ടുണ്ടല്ലേ? എന്തൊരു വിരോധാഭാസമാണ് ചോദിച്ചത്. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഏതാണ് അത് alroopangal. ഞാൻ പറഞ്ഞു, നിങ്ങൾ ആ സിനിമ കണ്ടു, സിനിമ കണ്ടിട്ട് പറയും അല്ല വളരെ മോശമാണ് മായ ചെയ്തത്. ഞാൻ പറഞ്ഞു, ആണോ, ഓക്കെ. പക്ഷെ ഞാൻ അവരുടെ അടുത്തൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാൻ നിൽക്കില്ല. ഇതിനെക്കാട്ടിയൊക്കെ അതിശയം ബിനു കരമനയാണ് ഈ ഷൂട്ട് മേക്കപ്പ് ചെയ്തത്. ബിനു ചേട്ടനെ ഞാനൊരു സ്ഥലത്ത് നിൽക്കുമ്പം സിനിമയ്ക്കകത്തും സീരിയലിന്റെ അകത്തും അസോസിയേറ്റ് ആയിട്ടും ഒക്കെ വർക്ക് ചെയ്ത അല്ലെങ്കിൽ ഇപ്പൊ ഡയറക്ടറായിട്ടൊക്കെ വർക്ക് ചെയ്ത ഒരാള് എന്നെ വിളിച്ചിട്ട് alroopangal ഞാൻ യൂട്യൂബിൽ കണ്ടു, കുറച്ച് ക്ലിപ്പിങ്സ് ആണ്, എന്തിനു മായ ഇത്ര നാണം കെട്ട പരിപാടിക്ക് പോയിരിക്കുന്നത്, മായക്ക് ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കും? ഞാൻ ചോദിച്ചു, ചേട്ടൻ നിങ്ങൾ സിനിമ ഫുൾ കണ്ടോ? ഇല്ല, അത് സീൻസ് ആണ്. ഞാൻ പറഞ്ഞു, കരമന സുധീറും ഞാനും അങ്ങനത്തെ ഒരു സീരിയൽ അഭിനയിച്ചിട്ട് അത് വീഡിയോ ആയിട്ട് ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇടുമെന്ന് തോന്നുന്നുണ്ടോ? അപ്പൊ ഞാൻ പറഞ്ഞു, അതിനെ മേക്കപ്പ് ചെയ്ത ഒരാളുണ്ട്, പുള്ളിയുടെ കൈ കൊടുക്കാം. കാരണം നമ്മളുള്ള മലയാളികൾ ഇതൊരു തമിഴിലോ തെലുങ്കിലോ ഹിന്ദിയിലോ മറുഭാഷയിലാണ് വരണമെങ്കിൽ ഇന്ന് കൈയടിക്കാനും പ്രശംസകൾ പറയാനും ഒരുപാട് പേരുണ്ട്. കാരണം എനിക്ക് ഈ സിനിമയ്ക്ക് ഞങ്ങൾക്ക് ആർക്കും അവാർഡുകൾ കിട്ടിയിട്ടില്ല. സ്റ്റേറ്റ് അവാർഡിനും നാഷണൽ അവാർഡിനും പോയിട്ട് ജൂറികൾ പറഞ്ഞത് നിങ്ങൾ കുറച്ചും കൂടി നല്ല സിനിമകൾ ചെയ്യൂ എന്ന്. പക്ഷെ എനിക്ക് കിട്ടാത്തല്ല സങ്കടമല്ല Nandhu ചേട്ടന്. കാരണം ഈ സിനിമയിൽ പുഴു വരാൻ വേണ്ടി കരുമം ബിനു എന്നുള്ള മേക്കപ്പ് മാൻ പച്ചപ്പാലും ബീഫും എത്രയോ ദിവസങ്ങളിൽ പുറത്തു വെച്ച് പുഴുക്കളെ വരുത്തിയതും ഇതിൽ ഓരോരോ മുഹൂർത്തങ്ങൾ പറഞ്ഞാൽ മതിയാവില്ല. അതൊരു ഫുൾ ടീം ടീം വർക്കായിരുന്നു. യൂണിറ്റുകാരും എനിക്കിതിൽ ഒരാളെയും അതിന്റെ അസോസിയേറ്റുകളെയും മേക്കപ്പ് മാനെയും കോസ്റ്റ്യൂമിനെയും ഒരിക്കലും ഒരിക്കലും എനിക്ക് ഒരാളെയും മറക്കാൻ പറ്റില്ല ഈ ഒൻപതര വർഷം കഴിഞ്ഞിട്ടും. കാരണം ഈ സിനിമ പിന്നെ കാണുമ്പോ കാണുമ്പോ തോറും ഞാനാണിത് അഭിനയിച്ചെന്ന് പലവട്ടവും ഞാൻ മറന്നു പോവാറുണ്ട്. ഞാൻ ചിലപ്പോ ശ്യാം പ്രസാദ് സാർ പറഞ്ഞപ്പോ തന്നെ ഞാൻ കുറച്ച് ഇമോഷണലായി. കാരണം സാറിനെ പോലെ ലെജൻഡിന്റെ സാറിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷെ സാറ് വർഷങ്ങൾക്ക് മുമ്പ് പ്രൊഡ്യൂസ് ചെയ്ത ഒരു സീരിയലില് ഞാനായിരുന്നു വില്ലത്തി. അന്ന് മരിച്ചുപോയ രതീഷേട്ടനായിരുന്നു നായകൻ. ആ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ക്യാമറാമാൻ അഴകപ്പ ചേട്ടനായിരുന്നു അതിന്റെ ഡയറക്ടർ. അങ്ങനെ പണ്ട് സൂര്യ ടി വിയിലുണ്ടായിരുന്ന അല്ലെങ്കിൽ വെറുതെ അല്ല ഭാര്യ എന്ന സിനിമയുടെ സ്ക്രിപ്റ്റായിട്ട് ഗിരീഷ് ചേട്ടനായിരുന്നു അതിന്റെ സ്ക്രിപ്റ്റ്. സാറ് മറന്നുപോയി കാണും. അതിലൊരു I P S officer ആയിട്ടായിരുന്നു ഞാന്, തലതെറിച്ചൊരു I P S officer. അങ്ങനെയൊക്കെയാണ് മുമ്പ് എനിക്ക് തന്നുകൊണ്ടിരുന്നത്. അവിടെ നിന്നൊരു മാറ്റം വന്നത് കായംകുളം കൊച്ചുണ്ണിലെ വാഴപ്പള്ളി ജാനകി മുതലാണ് എനിക്ക് മാറ്റങ്ങൾ വന്നു തുടങ്ങിയത്.